എൻ്റെ പേര് ജോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയിൽ നിന്ന് വരുന്നു. എനിക്ക് തണ്ടലിന് വേദനയും അതുപോലെ തന്നെ കാലുവേദന ഉണ്ടായിരുന്നു. അതിവിടെ ബ്രദറും വിളിച്ചു പറഞ്ഞു, അതുപോലെ തന്നെ അച്ഛനൊക്കെ വിളിച്ചു പറഞ്ഞായിരുന്നു. എനിക്ക് ഒരു 15 മിനിറ്റ് കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കാല് പൊന്തിച്ച് വയ്ക്കണം. ഇവിടെ വന്ന് ധ്യാനം കൂടിയതിന് ശേഷം എനിക്ക് അങ്ങനെ യാതൊരു 2 മണിക്കൂറൊക്കെ കസേരയിലിരുന്നിട്ട് യാതൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ടോണസ്ലെസിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്. എനിക്ക് തണുത്തത് എന്ത് കഴിച്ചാലും അതുമാതിരി ഐസ്ക്രീം അങ്ങനെ എന്ത് കഴിച്ചാലും എനിക്ക് പിറ്റേ ദിവസം തുടങ്ങി മരുന്ന് കഴിക്കണം. ഇവിടെ വന്ന ധ്യാന ഹാളിൽ കയറിയപ്പോൾ ഞാൻ ഈശോ അങ്ങനെ ആരാധിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണേ ഈശോയെ, എനിക്ക് ധ്യാനം കൂടാനായിട്ട്. ഞാൻ മരുന്നൊക്കെ കൊണ്ടാണ് വന്നായിരുന്നത്. എനിക്ക് ഇതുവരെ യാതൊരു വക തൊണ്ടയ്ക്കോ അല്ലെങ്കിൽ തണവിൻ്റേതായ യാതൊരു വക ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. അതുപോലെ തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു അമ്പലത്തിൽ പോകുന്ന വ്യക്തിയെക്കുറിച്ച്. അപ്പം ഞാനത് കാര്യമായിട്ട് എടുത്തായിരുന്നില്ല. കാരണം ഞാനൊരു 10 വർഷം മുന്നേക്കാണ് പോയായിരുന്നത്. കൗൺസിലിങ്ങിലൂടെ ബ്രദറ് വെളിപ്പെടുത്തി. അപ്പോൾ ഞാൻ അമ്പലപ്പറമ്പിൽ പോയി ചീട്ട് കളിക്കാറുണ്ടായിരുന്നു ഒരു 10 വർഷം മുന്നാണ്. അത് ഇന്നലെ അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥന സ്വീകരിച്ചായിരുന്നു. അതുപോലെ തന്നെ മദ്യക്കുപ്പിയിൽ നമ്മൾ ചെടി വളർത്തുന്ന ഒരു ഇത് വീടിൻ്റെ അകത്തുണ്ടായിരുന്നു. ഞെട്ടി നിൽക്കുന്ന രാത്രിയിൽ ഒരു ഉറക്കം കഴിയുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.
കണ്ടോ?
അപ്പോൾ അത് എൻ്റെ വീട്ടിലാണ്. ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥന സ്വീകരിച്ചായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. Praise the Lord. ഇന്നലേക്ക് വിളിച്ച് പറഞ്ഞതാണ്. കുറേ സമയം ഇരിക്കാൻ പറ്റില്ല. ഇരിക്കുമ്പോൾ ശക്തമായ തണ്ടൽ വേദന. കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിരിക്കുന്നു.